ശ്രീ എം പി ലിപിൻരാജ് സാർ ഇവിടെ ആമുഖമായി പറഞ്ഞത് റിപ്പോർട്ടിൽ കണ്ടതുപോലെ ഇന്ത്യൻ റെയിൽവേയുടെ കിരീടത്തിൽ മറ്റൊരു പൊൻതൂവൽ കൂടിയാണ്. രാജ്യം അമൃതകാലം ലക്ഷ്യമിട്ട് അതിവേഗം മുന്നേറുമ്പോൾ അമൃത ഭാരതത്തിന് കരുത്തായി ഇപ്പോൾ അമൃത് സ്റ്റേഷനുകളുടെ ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. 103 അമൃത് സ്റ്റേഷനുകൾ രാജ്യത്താകെ നവീകരിച്ചിരിക്കുന്നു. ഉദ്ഘാടനം പ്രധാനമന്ത്രി നടത്തുന്നു. Kerala ത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രതീക്ഷയോടെ അവർ ഉറ്റുനോക്കുന്ന തലസ്ഥാനത്തെ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷന്റെ റിപ്പോർട്ടും അവിടെ നിന്നുള്ള ആവേശമുള്ള വാക്കുകളുമാണ് കേട്ടത്. ആമുഖമായി പറയാനുള്ളത് എന്താണ് സാർ? രാജ്യത്തിന്റെ ഈ ഒരു വലിയ സാമ്പത്തിക കുതിപ്പ്, വലിയ വളർച്ചയിൽ വീണ്ടും ഒരിക്കൽ കൂടി നട്ടെല്ലായി കരുത്തായി മാറുകയാണ് ഇന്ത്യൻ റെയിൽവേ. എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും ഇതൊരു നാഴികക്കല്ലാണ്. 2047 വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട ചവിട്ടുപടിയായി ഇന്ത്യയിലെ പല ഭാഗങ്ങളിലുള്ള ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റെയിൽവേ സ്റ്റേഷനുകളെ കൂടുതൽ മികച്ച സൗകര്യങ്ങളുള്ളതാക്കി മാറ്റുകയും അതിന് വിമാനത്താവളങ്ങളോടൊപ്പം തന്നെ കിടപിടിക്കുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുകയുമാണ് ഈ അമൃത് സ്റ്റേഷൻ വികസനത്തിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത്. നാളെ പിന്നെ ചിറയൻകീഴ് സ്റ്റേഷൻ മാത്രമല്ല, വടകരയും മാഹിയും കുഴിത്തുറയും അടക്കമുള്ള സ്റ്റേഷനുകൾ, രാജ്യത്തെ 103 സ്റ്റേഷനുകളിൽ ഈ വികസനത്തിൻ്റെ കൊടി നാളെ ഉയരുകയാണ്. അതുമാത്രമല്ല, Kerala ത്തിലെ അമൃത് സ്റ്റേഷനുകൾ എടുത്തു കഴിഞ്ഞാൽ Kerala ത്തിലെ 2 ഡിവിഷനുകൾ, പാലക്കാട്, തിരുവനന്തപുരം ഡിവിഷനുകളിലായിട്ട് മൊത്തം 25 സ്റ്റേഷനുകളാണ് അമൃത് സ്റ്റേഷൻ പദ്ധതിയുടെ ഭാഗമായിട്ട് വികസിപ്പിക്കുന്നത്. ഈ സ്റ്റേഷനുകളിൽ മെച്ചപ്പെട്ട, ഈ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചതുപോലെ മെച്ചപ്പെട്ട സൗകര്യമെന്ന് ഉദ്ദേശിക്കുന്നത് വാഹന പാർക്കിംഗാണ്. അതോടൊപ്പം തന്നെ വാഹനങ്ങൾ ട്രെയിൻ പോകുമ്പോൾ അത് കാണിക്കുന്ന ഡിജിറ്റൽ ഡിസ്പ്ലേ ഉണ്ട്. അതോടൊപ്പം തന്നെ LCD ഡിസ്പ്ലേകളുണ്ട്. അതോടൊപ്പം തന്നെ ദിവ്യാഞ്ജൻ കൗണ്ടറുകൾ, പ്രത്യേകിച്ചും ശാരീരികമായ അവശതയുള്ളവർക്ക് ആശ്രയിക്കാൻ കഴിയുന്ന കൗണ്ടറുകൾ ഉണ്ടാക്കുക, അതോടൊപ്പം തന്നെ പ്ലാറ്റ്ഫോമിൻ്റെ ഉയരം കൂട്ടുക തുടങ്ങിയ ട്രെയിൻ യാത്രക്കാർക്ക് ആവശ്യമായ എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും ഉറപ്പാക്കുകയാണ് അമൃത് സ്റ്റേഷൻ വികസനത്തിലൂടെ പ്രധാനമായിട്ടും റെയിൽവേ ലക്ഷ്യം വെക്കുന്നത്. ഇതോടൊപ്പം തന്നെ നാളെ Kerala ത്തിലെ റെയിൽവേ യാത്രക്കാർക്ക് വേണ്ടി ഗവൺമെൻറ് മറ്റൊരു സമ്മാനം കൂടി നൽകുന്നുണ്ട്. നാളെ തൊട്ട് വന്ദേ ഭാരത്, ആലപ്പുഴ വഴിയുള്ള വന്ദേ ഭാരത് ട്രെയിനിൽ 8 കോച്ചിൽ നിന്ന് 16 കോച്ചുകളായിട്ട് ഉയർത്തുകയാണ്. ആ സമ്മാനം കൂടി നാളെ ഈ ചിറയൻകീഴ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ സമർപ്പണത്തോടൊപ്പം തന്നെ നടക്കുന്നതായിരിക്കും.